ഇന്നത്തെ വീഡിയോ പറമ്പിക്കുളം ടൈഗർ റിസർവിലെ സഫാരി പ്രോഗ്രാമാണ്. ഞങ്ങൾ റൂം ചെക്ക് ഇൻ ചെയ്ത് സാധനങ്ങളെല്ലാം വെച്ചിട്ട് നേരെ സഫാരിയിലേക്ക് പോകുവാണ്. നേരെ ഇൻഫോർമേഷൻ സെൻറ്ററിൽ ചെന്ന് അവിടെ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കണം. പെർ ഹെഡ് 250 രൂപയാണ്. നമ്മുടെ വാഹനത്തിൽ തന്നെ സഫാരി പോകാൻ പറ്റും. ഒരു ഗൈഡ് കൂടെ നമ്മുടെ വാഹനത്തിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. പോകുന്ന വഴിയിൽ ആദ്യം ചെല്ലുന്നത് തുനക്കടവ് ഡാം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഡാമിൻ്റെ സൈറ്റാണ്. മനോഹരമായ സ്ഥലമാണ്. ഡാമിനോട് ചേർന്ന സ്ഥലത്ത് തന്നെ അനേക മലയണ്ണാനുകളുണ്ടായിരുന്നു. കുരങ്ങുകൾ, മലയണ്ണാൻ, അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റി. മഴയുടെ തോതളക്കുന്ന, മഴയുടെ എത്ര മില്ലിമീറ്റർ ആണെന്നുള്ളതൊക്കെ അറിയാനുള്ള സംവിധാനം. ഇത് നമ്മൾ കണ്ട ഡാമിൻ്റെ ഷട്ടറ് കാര്യങ്ങളൊക്കെയാണ്. നല്ല വ്യൂ ആണ്. Spotted deer. അവിടെ തന്നെ പുള്ളിമാനെ കണ്ടു. മുമ്പോട്ട് പോയപ്പം കരിങ്കുരങ്ങനെ കണ്ടു. അങ്ങനെ അനവധി ആനിമൽ സൈറ്റിംഗ് ഉള്ള ഒരു സഫാരി തന്നെയാണത്. ഇല തന്നെ കാണാൻ. പിന്നെ മുമ്പോട്ട് പോയപ്പം നമുക്ക് നമ്മുടെ ദേശീയ പക്ഷിയായ മയിലിനെ കണ്ടു. മയിലിനെ കണ്ട് കുറച്ച് നേരം നമ്മൾ നോക്കി നിന്നു പോകും. അത്രമാത്രം രസകരമാണ് മയിലിനെ കാണാനുള്ള ഭംഗി. അവിടാണ് നെല്ലിയാമ്പതി.
അതാണ് നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതി അവിടാണ്.
ആ, നെല്ലിയാമ്പതി അവിടെ നിന്നൊരു നമ്മളിവിടെ നിന്ന് ഏകദേശം ഒരു 13 കിലോമീറ്റർ ഉണ്ടാവും.
13 കിലോമീറ്റർ.
13 കിലോമീറ്റർ.
ഇത് ഈ ഡാമിൻ്റെ പേരെന്തായിരുന്നു?
ഇത് തൂനക്കടവ് ഡാമാണ്.
തുനക്കടവ് ഡാം.
തൂനക്കടവ് ഡാം.
തുനക്കടവ് ഡാമാണ് മുമ്പേ കണ്ടത്. ഇത് മലയുടെ മുകളിൽ നിന്ന് എടുത്ത വ്യൂ ആണ്. അതുപോലെ നെല്ലിയാമ്പതി 13 കിലോമീറ്റർ ഉണ്ട് എന്ന് പറയുമെങ്കിലും നമുക്ക് നേരിട്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, നമുക്ക് പെർമിഷൻ ഇല്ല. തമിഴ്നാട് ചെന്നിട്ട് മാത്രമേ അങ്ങോട്ടും പോകാനുള്ള അനുവാദമുള്ളൂ.
അവിടെ അങ്ങനായിട്ട് മാനിൻ്റെ ഒരു കൂട്ടമുണ്ട്. അവിടെ അങ്ങനായിട്ട് വെള്ളം കുടിക്കാനും പുല്ല് തിന്നാനൊക്കെ വരുന്ന അവിടെ വെള്ളമുണ്ട്. അവിടെ വെള്ളം കുടിക്കാൻ വന്ന മാൻകൂട്ടത്തെ പുള്ളിമാൻ കൂട്ടമാണ്. മാനെ കണ്ട് അത് കഴിഞ്ഞിട്ടൊരു കിളിയെ കണ്ടു. അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നേരെ ഒരു കാട്ടുകോഴി, ഇത് കഴിയുമ്പോൾ കാട്ടുകോഴിയെ കാണുന്നുണ്ട്. നാട്ടിലെ കോഴിയെ പോലെ തന്നെയാണ്, ചെറിയ വ്യത്യാസമൊക്കെ ഉള്ളൂ. ലുക്കൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല. വാലിൻ്റെ അറ്റം നീണ്ടിരിക്കുന്ന പൂവൻകോഴിയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നേരെ പറമ്പിക്കുളം മെയിൻ ഡാമിൻ്റെ അവിടെ വന്നു. പറമ്പിക്കുളം വാസ്തവത്തിൽ കേരളത്തിലാണ് എങ്കിലും ഇതിൻ്റെ കൺട്രോൾ, ഡാമിൻ്റെ കൺട്രോൾ തമിഴ്നാട് സർക്കാരിൻ്റെ കയ്യിലാണ്. ഇവിടുത്തെ എല്ലാ ഡാമിൻ്റെയും കൺട്രോൾ തമിഴ്നാട് സർക്കാരിൻ്റെ കയ്യിലാണ്. പക്ഷെ സ്ഥലം കേരളത്തിലാണ്. അതാണ് വലിയ രസകരമായ കാര്യം.
ഇവിടാണ് മോട്ടർ വെച്ചേക്കുന്നത്. മോട്ടർ വെച്ച് ഇവിടുന്ന് വെള്ളം പമ്പ് ചെയ്താണ് ഈ ഭാഗങ്ങളിലുള്ള വീടുകളിലേക്കൊക്കെ അവർ കുടിക്കാനും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വെള്ളം എടുക്കുന്നത്. അതിൻ്റെ മോട്ടറാണ് ഇവിടെ വെച്ചേക്കുന്നത്.
പിന്നെ ഇത് ഗാലറിയാണ്.
അതിൻ്റെ അകത്തൂടെ കയറി പോവാം.
അകത്ത് കയറി പോകുന്ന ഡാമിൻ്റെ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ചെക്ക് ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ആൾക്കാർ താമസിക്കണം, സ്റ്റാഫുണ്ട്.
സ്റ്റാഫുണ്ട്. പറമ്പിക്കുളം മെയിൻ ഡാം കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പറമ്പിക്കുളം സെൻട്രലിലേക്ക് വന്നു. ചെറിയൊരു ജംഗ്ഷനാണ്. അവിടെ ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ്. നമ്മൾ പറമ്പിക്കുളം എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വലുപ്പമായിട്ട് തോന്നും. വളരെ ചെറിയൊരു ജംഗ്ഷനാണ്.
ഇവിടെ ഉണ്ട്. ചായ കുടിക്കാൻ നിർത്തിയാണ്.
ചായ കുടി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാത്രിയാകാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. തിരിച്ച് റിട്ടേൺ റൂമിലേക്ക് പോവാണ്. പോകുന്ന വഴിയിലെ കുറച്ച് അടിപൊളി ആനിമൽ സൈറ്റിംഗ് ആണ്.
ഇത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നതാണ് കാട്ടുപോത്ത്. കാട്ടുപോത്താണ് നിൽക്കുന്നത്. അത് ഒരെണ്ണം ക്രോസ് ചെയ്ത് പോവാണ്. രണ്ട് കാട്ടുപോത്ത് ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. രണ്ട് കാട്ടുപോത്ത് ഇരിക്കുന്നത് കാട്ടുപോത്താണ്.
മുഴുവൻ കാട്ടുകളാണ്.
പെട്ടെന്ന് വണ്ടി കടയിൽ കയറി.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. മാനുകളാണ്, ഇഷ്ടംപോലെ മാനുകളുണ്ട്.
രാത്രി മാൻകൂട്ടത്തിനെ എല്ലാം കണ്ട് എല്ലാ ആനിമൽ സൈറ്റും കഴിഞ്ഞ് നേരെ ഞങ്ങൾ താമസിക്കുന്ന ടെൻറ്റ് സ്റ്റേയുടെ അവിടോട്ട് ചെന്നു. അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബുഫേ ആയിട്ടാണ്. ഇതിൻ്റെ കൂടുതൽ ടെൻറ്റ് സ്റ്റേയുടെ കൂടുതൽ വീഡിയോകളൊക്കെ മുൻപേ ഇട്ടിട്ടുണ്ടായിരുന്നു, വേണ്ടിയവർക്ക് അത് പോയി കാണാം. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ക്യാമ്പസാണ്. അവിടെ നേരെ ഞങ്ങൾ റൂമിലേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, നടന്നു പോയി.
അവിടാണ് മെയിൻ എൻട്രൻസ്. അവിടുന്ന് വന്ന് പല റൂമുകളുണ്ട്, ഹട്ടുകൾ ഇവിടെ എല്ലാം ഉണ്ട്. ഞങ്ങളുടെ ടെൻറ്റ് സ്റ്റേ അങ്ങേ അറ്റത്താണ്. വൈകിട്ടത്തെ ഡിന്നർ കഴിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ ടെൻറ്റ് സ്റ്റേയുടെ ഫ്രണ്ടിൽ ഇഷ്ടംപോലെ ആനിമൽസിനെ പിന്നെയും രാത്രി കാണാൻ പറ്റി. രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 2 മണി ഒരു 2:30 ആയപ്പോൾ ഇറങ്ങി നോക്കിയപ്പോൾ മുമ്പിൽ ഇഷ്ടംപോലെ മാൻകൂട്ടത്തെ കണ്ടു. എല്ലാ രാത്രിയും ഇവിടെ മാൻകൂട്ടങ്ങൾ കാണാറുണ്ടെന്നാണ് അടുത്ത ഗൈഡ് പറഞ്ഞത്.
നീക്കുക, അവിടെ നീക്കുക, അങ്ങോട്ട് സൈഡിലോട്ട് നീക്കുക. ആ പ്ലാൻ ചെയ്തോ, അങ്ങോട്ടങ്ങോട്ട്. എല്ലാം മാനാണ് താമസിക്കുന്ന.
നേരം വെളുപ്പിനെ എഴുന്നേറ്റപ്പോൾ തന്നെ മാൻകൂട്ടങ്ങളെല്ലാം കൂട്ടത്തോടു കൂടി നേരെ കാട്ടിലോട്ട് കയറി പോകുന്ന സീനാണ് കാണുന്നത്.
ഇഷ്ടംപോലെ
ഒത്തിരി മാൻകൂട്ടം, അത്രയും മാൻകൂട്ടം ഒന്നിച്ച് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു, വളരെ രസകരമായിട്ടുണ്ട്. നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ മാനുകൾ നിരനിരയായിട്ട് പോകുന്നത് കാണാനായിട്ട്.
എന്തുമാത്രമാണ്.
ഞങ്ങൾ രാവിലെ ട്രക്കിങ്ങിന് പോകാൻ വേണ്ടിയാണ് നേരത്തെ എഴുന്നേറ്റ്. ഇനിയും തുടർന്ന് ട്രക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ വരാനുണ്ട്. ടെൻറ്റ് സ്റ്റേക്ക് 1000 രൂപയാണ് പെർ ഹെഡ്. 2 പേർക്കാണ് റൂം താമസിക്കാൻ പറ്റുന്നത്. തുടർന്ന് ട്രക്കിങ്ങിൻ്റെയും ഒരു സഫാരിയുടെ വീഡിയോയുടെ പുറകെ വരാനുണ്ട്. Stay tune.